ഇന്ന് ഈ വേദിയിൽ നിൽക്കുമ്പോൾ എങ്ങനെ എൻ്റെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് ബൈബിളിലെ ഒരു വാചകമാണ്. Without him who build the house, they labour in vain who build it. Without him who build the house, they labour in vain who build it. ഞാൻ ഓർമ്മിക്കുകയാണ്, ഏതാനും വർഷങ്ങൾക്ക് മുൻപ് IAS പരീക്ഷ പാസ്സായപ്പോൾ പല വൈദികരും കന്യാസ്ത്രീകളും അവരുടെ സ്കൂളിലേക്ക് എന്നെ വിളിച്ചു. എന്നോട് എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ടായിരുന്നു, എങ്ങനെയാണ് IAS പരീക്ഷ പാസ്സാകുന്നത്? അന്ന് ഞാൻ പറഞ്ഞു, IAS പരീക്ഷ പാസ്സാകണമെന്നുണ്ടെങ്കിൽ കഠിനാധ്വാനം വേണം, നല്ല വായന വേണം, ആത്മവിശ്വാസം വേണമെന്നൊക്കെ. ഇന്ന് എൻ്റെ ഉത്തരം വേറെയാണ്. ഇന്ന് IAS പരീക്ഷയല്ല, ജീവിതത്തിൽ ഏത് പരീക്ഷ പാസ്സാകണമെങ്കിലും ഒരൊറ്റ കാര്യം മതി, ദൈവവിശ്വാസം. ഇത് എൻ്റെ എളിയ ജീവിതത്തിലെ ഞാൻ പഠിച്ച ഏറ്റവും വലിയ പാഠമാണ്. Without him who build the house, they labour in vain who build it. Abraham Lincoln പറഞ്ഞു, with him I cannot fail, without him I cannot succeed. ദൈവത്തോടു കൂടി എനിക്ക് പരാജയമില്ല, ദൈവമില്ലാതെ എനിക്ക് വിജയമില്ല. ഇത് വളരെ ശരിയാണ്. ഈശ്വരനിൽ അടിയുറച്ച് വിശ്വസിക്കുക. If you have faith and a mustard seed, you can move mountains. കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ മലകളെ മാറ്റാം എന്ന് പറയുന്നത് വളരെ ശരിയാണ്. ഈശ്വര വിശ്വാസത്തിലേക്ക് പുതിയ തലമുറയെ കൊണ്ടുവരാൻ വേൾഡ് കൗൺസിൽ ഓഫ് മലയാളി ക്രിസ്ത്യൻസിന് കഴിയട്ടെ എന്നാദ്യമായി ആശംസിക്കുകയാണ്. ഏത് കാര്യം നമ്മൾ ചെയ്താലും അത്യുന്നതങ്ങളിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടും ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനത്തിലേക്ക് വഴി കാട്ടാനുമായിരിക്കണം അത് എന്നാണ് എൻ്റെ എളിയ അഭിപ്രായം. ഒരു വിദ്യാർത്ഥി എന്ന നിലയ്ക്ക് ഞാനൊരു ഹിന്ദുവാണ്. പക്ഷേ എല്ലാ ദിവസവും ഞാൻ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് പള്ളിയിൽ പോകുമായിരുന്നു, മാന്നാനത്ത്. കാരണം പള്ളി കഴിഞ്ഞിട്ട് വേണം സ്കൂളിലേക്ക് പോകാൻ. എൻ്റെ മുത്തശ്ശി അടിയുറച്ച ഹിന്ദു വിശ്വാസിയാണ്, അമ്പലവിശ്വാസിയാണ്. പക്ഷെ ഒരിക്കലെങ്കിലും പള്ളിയിൽ പോകാതിരുന്നാൽ മുത്തശ്ശി വഴക്ക് പറയും, നീ എന്തുകൊണ്ട് പള്ളിയിൽ പോയില്ല? പള്ളി എന്ന് പറഞ്ഞാൽ, ഈശ്വരൻ എന്ന് പറഞ്ഞാൽ, യേശുദേവൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ എല്ലാവരും അനുഭവിക്കുന്ന ഒരു വികാരമാണ്. Jesus is felt in the blood and felt along the heart എന്ന് പറയുന്നത് എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
എൻ്റെ മകൾ ക്യാൻസർ ബാധിച്ച അമേരിക്കയിൽ ആശുപത്രിയിൽ കിടന്നപ്പോൾ എൻ്റെ ഏക സാന്ത്വനം ആശുപത്രിയിലേക്ക് പോകുമ്പോൾ വഴിയിലുള്ള പള്ളിയിൽ കയറുക എന്നതായിരുന്നു. ഒരു വ്യത്യാസം ഞാൻ കണ്ടു. അമേരിക്കക്കാരുടെ പള്ളി, അവിടെ ഞാനും എൻ്റെ ഭാര്യയും പ്രാർത്ഥിക്കാൻ ചെല്ലുമ്പോൾ അവിടെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. ഞങ്ങളും യേശുദേവനും മാത്രം, വേറെ ആരുമില്ല. ഒരു പള്ളിക്ക് മുമ്പിൽ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടു, CHRCH. എന്നിട്ട് ചോദ്യം, what is missing in the church? You. അതാണ് അവിടുത്തെ രീതി. എന്നാൽ അതേ അമേരിക്കയിൽ ഞായറാഴ്ച ദിവസങ്ങളിൽ മലയാളികളുടെ പല പള്ളിയിലേക്കും എന്നെ വിളിക്കാറുണ്ടായിരുന്നു. അവിടെ ചെല്ലുമ്പോൾ ആ പള്ളി നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നി വിശ്വാസം ഏറ്റവും കൂടുതൽ താലോലിക്കപ്പെടുന്നത് കേരളത്തിലാണ്. അതുകൊണ്ട് തന്നെ World Council of Malayali Christians എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനിറ്റിയുടെ, ക്രൈസ്തവ ക്രിസ്തുവിൻ്റെ സ്നേഹ സന്ദേശം, മറക്കുക പൊറുക്കുക എന്ന സന്ദേശം, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന സന്ദേശം, ഇത് ലോകം മുഴുവൻ വിന്യസിക്കുന്നതിൽ മുൻകൈ എടുക്കുന്നത് മലയാളി ക്രിസ്ത്യൻസ് ആണെന്ന് സന്തോഷപൂർവ്വം അറിയിക്കാൻ ഇവിടെ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ ക്രിസ്തീയ സഭ എന്തൊക്കെ സേവനങ്ങളാണ് ചെയ്തിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ അതിന് ഞാൻ പ്രത്യേകിച്ച് വാക്കുകളുടെ ഉത്തരം പറയേണ്ടതില്ല. ക്രിസ്റ്റഫർ റൺ ലണ്ടൻ നഗരത്തിൻ്റെ ആർക്കിടെക്ട്, ലണ്ടൻ സിറ്റി, പുതിയ ലണ്ടൻ നഗരം തീപിടിച്ചതിന് ശേഷം പുതിയ ലണ്ടൻ നഗരം വിഭാഗം ചെയ്ത് പടുത്തുയർത്തിയത് ക്രിസ്റ്റഫർ റണ്ണാണ്. അദ്ദേഹത്തെ അടക്കം ചെയ്തിരിക്കുന്നത് സെൻറ്റ് പോൾസ് കത്തീഡ്രലിലാണ്. അദ്ദേഹത്തിൻ്റെ എപ്പിറ്റാഫ് എന്താണെന്നറിയാമോ? ലാറ്റിൻ ഭാഷയിൽ Si monumentum requiris, si monumentum requiris circumspice. ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്താൽ if you want to see monuments look around. കാരണം ലണ്ടൻ നഗരത്തിലെ മുഴുവൻ പ്രധാനപ്പെട്ട ഹർമ്മ്യങ്ങളെല്ലാം അദ്ദേഹം ഡിസൈൻ ചെയ്തതാണ്. അതുകൊണ്ട് if you want to see monuments look around. ക്രിസ്തീയ സഭ കേരള സമൂഹത്തിന്, ഭാരതീയ സമൂഹത്തിന് എന്തൊക്കെ സേവനങ്ങൾ ചെയ്തു എന്ന് ചോദിച്ചാൽ സി മോണുമെന്റും റെക്യൂരിസ് സർക്കംസ്പീച്ച്. ചുറ്റുപാടും നാം കാണുന്ന സ്കൂളുകൾ, കോളേജുകൾ, ആശുപത്രികൾ, ഇതൊക്കെ പോലെ എന്ത് ചെയ്തു അറിയാൻ. രസകരമായൊരു കാര്യം ഞാൻ ഓർക്കുകയാണ് നമ്മുടെ കന്യാസ്ത്രീകളെക്കുറിച്ച്. എൻ്റെ ജീവിതത്തിൻ്റെ വീക്ഷണം കരുപ്പിടിപ്പിച്ച രണ്ട് കന്യാസ്ത്രീകളാണ്, ഗുസ്തീനാമയും കാനഡാമയും. ഈ ഗുസ്തീനാമ ആരോടും ഗുസ്തി പിടിക്കാത്തൊരു പാവസ്ത്രീയാണ്. ഗുസ്തീന എന്ന് പറയാൻ കാരണം ജസ്റ്റിൻ എന്നാണ് പേര്, JUSTINE. പക്ഷെ അമ്മ എഴുതുന്നത് GUSTINE. അങ്ങനെ ഗുസ്തീനാമയായി. ഗുസ്തീനാമയും കാനഡാമയുമാണ്. ഏത് കാര്യം പറഞ്ഞാലും ഇന്നും എനിക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു ജീവിതത്തിൽ മൂല്യബോധമുണ്ടാക്കുന്നവരാണ് ഈ സന്യാസി സമൂഹത്തിൽപ്പെട്ട. ഞാൻ ഈ അടുത്ത കാലത്ത് ബംഗാളിലെ രാജ്ഭവനിൽ ഞാൻ ജഗന്നാഥ് ചെന്നതിന് ശേഷം എല്ലാ വർഷവും ക്രിസ്മസ് ആഘോഷിക്കും. ബിഷപ്പുമാരും മറ്റ് വൈദികരും കന്യാസ്ത്രീകളുമൊക്കെ വരും. അവിടെ ധാരാളം കന്യാസ്ത്രീകളെ കണ്ടു. അവരെ നോക്കി ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം ഞാൻ പറഞ്ഞു. ഇത് മറ്റൊരു ബിഷപ്പിനോട് പറഞ്ഞതാണ്.
അദ്ദേഹം പറഞ്ഞത്, 4 കന്യാസ്ത്രീകൾ അവരെ സത്പ്രവൃത്തി ഒക്കെ ചെയ്ത് മരണാനന്തരം സ്വർഗത്തിൽ ചെന്നു. പത്രോസ് പുണ്യവാളൻ പറഞ്ഞു, സിസ്റ്റർമാരെ, നിങ്ങൾക്ക് സ്വർഗത്തിൽ തന്നെയാണ് തന്നിരിക്കുന്നത്, പക്ഷേ ഇവിടെ ഇപ്പോൾ ഹൗസ്ഫുള്ളാണ്. അവിടെ തൽക്കാലം ഒരു കാര്യം ചെയ്യണം, നരകത്തിലെ ഗസ്റ്റ് ഹൗസിൽ ഒന്ന് താമസിക്കണം, ഇവിടെ റൂമൊക്കെ ശരിയാകുമ്പോൾ നിങ്ങളെ ഇങ്ങോട്ട് വിളിക്കാം. അപ്പോൾ കന്യാസ്ത്രീകൾ നരകത്തിലെ ഗസ്റ്റ് ഹൗസിൽ പോയി. ഗസ്റ്റ് ഹൗസ് എന്ന് പറഞ്ഞാൽ അവിടെ തീയും ചൂടും പുകയൊന്നുമില്ല, ഗസ്റ്റ് ഹൗസ്. എങ്കിലൊരു പേടി, നരകത്തിൻ്റെ അടുത്തല്ലേ. ഈ കന്യാസ്ത്രീകൾ ദിവസം ടെലിഫോൺ ചെയ്യും, പത്രോസേ, ഞങ്ങളുടെ മുറി ശരിയായ സ്വർഗത്തിൽ? പത്രോസ് പുണ്യവാളൻ പറഞ്ഞു, സിസ്റ്റർമാരെ ശരിയാകും, ശരിയായി കഴിഞ്ഞാൽ റൂം തരാം, ഞാൻ അങ്ങോട്ട് വിളിച്ച് പറയാം. അടുത്ത ആഴ്ച വിളിക്കുന്നു, അടുത്ത ആഴ്ച വിളിക്കുന്നു, പിന്നത്തെ ആഴ്ച വിളിക്കുന്നു, പിന്നെ ഒരു അനക്കമില്ല. ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ പത്രോസ് പുണ്യവാളൻ അങ്ങോട്ട് വിളിച്ച് പറഞ്ഞു, സിസ്റ്റർമാരെ, ഹാപ്പി ന്യൂസ് ഫോർ you, നിങ്ങളുടെ റൂം അവിടെ ശരിയായി, ഇങ്ങോട്ട് വന്നേക്കൂ. അപ്പോൾ സിസ്റ്റർമാർ പറയാ, പത്രോസേ ഞങ്ങൾ വരുന്നില്ല. അതെന്താ സിസ്റ്ററെ? ഞങ്ങൾ ഇവിടെ ഒരു നഴ്സറി സ്കൂൾ തുടങ്ങി. അതാണ് സിസ്റ്റർമാരുടെ സേവന ഉത്സുകത എന്ന് പറയുന്നത്. അങ്ങനെയുള്ള സിസ്റ്റർമാർ ഉൾക്കൊള്ളുന്ന, വൈദികർ ഉൾക്കൊള്ളുന്ന ക്രിസ്തീയ സമൂഹം കേരളത്തിന് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ സിമോണിമെന്റും റെക്യൂരിസ് സർക്കംസ്പീച്ച്, ചുറ്റുപാടും കാണുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമുക്കറിയാം, നമ്മുടെ എല്ലാം ജീവിതത്തിൽ ബൈബിളിലെ ഏതെങ്കിലും ഒരു വാക്യം നമ്മെ സ്വാധീനിച്ചിരിക്കാൻ സംശയമില്ല. ബൈബിളിൽ പലതും പറയുന്നു. പക്ഷേ നമുക്കറിയാം, ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും യഹൂദനും, ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും യഹൂദനും ഒന്നുപോലെ പുലരുന്നത് എത്രയോ ശതാബ്ദമായി എന്നത് കവിയുടെ ഒരു കാൽപ്പനിക മോഹമല്ല, ഭാരതത്തിൻ്റെ സാമൂഹ്യ യാഥാർത്ഥ്യമാണ്. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും യഹൂദനും ഒന്നുപോലെ പുലരുന്നത് എത്രയോ ശതാബ്ദമായി. അതിന് മാറ്റമുണ്ടായിക്കൂടാ, മാറ്റമുണ്ടാകാൻ പാടില്ല. നമുക്കറിയാം, നമ്മുടെ വഴി തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ച് ലിസ്ലാവസ്, ഫാദർ ലിസ്ലാവസ്, അദ്ദേഹം ഞങ്ങൾക്ക് ക്രിസ്തുരാജ് മാസിക കൊണ്ടുതരും, വായിപ്പിക്കും. വായിക്കുമ്പോൾ ഏതാണ്ട് ബൈബിളിൻ്റെ എല്ലാ കഥകളും അതിൻ്റെ അകത്തുണ്ട്, എല്ലാ ആഴ്ചയും കൊണ്ടുതരും. അപ്പോൾ അതിലൊരു കാര്യം എൻ്റെ മനസ്സിനെ സ്പർശിച്ചത്, ലോത്തും ഏബ്രഹാം ദൈവഹിതം നിറവേറ്റുവാനുള്ള പ്രയാണത്തിനിടയിൽ ലോത്തിൻ്റെയും ഏബ്രഹാമിൻ്റെയും ഇടയന്മാർ തമ്മിലടഞ്ഞു. വർദ്ധിച്ചു വരുന്ന ആട്ടിൻപറ്റങ്ങളെ തീറ്റിപ്പറ്റാൻ ഉതകുന്ന പുൽമേടുകൾ കുറവായതുകൊണ്ടാണ് ഇടയന്മാർ തമ്മിൽ വഴക്കായത്. നീതിമാനായ ഏബ്രഹാം പറയുന്നു, ഞാനും എൻ്റെ ജ്യേഷ്ഠപുത്രനായ നീയും തമ്മിൽ ലൗകിക കാര്യങ്ങളുടെ പേരിൽ വഴക്കുണ്ടാകുന്നത് ശരിയല്ല, അതുകൊണ്ട് നമുക്ക് വഴിപിരിയാം. നീ ഇടത്തോട്ടെങ്കിൽ ഞാൻ വലത്തോട്ട്, നീ വലത്തോട്ടെങ്കിൽ ഞാൻ ഇടത്തോട്ട്. അങ്ങനെ ഒരു വഴി പിരിഞ്ഞു. പിന്നീട് എന്ത് സംഭവിച്ചതെന്ന് നമുക്കറിയാം. ലോത്ത് തിരഞ്ഞെടുത്തത് ഫലഭൂയിഷ്ഠമായ എന്നാൽ പാപപങ്കിലമായ സോദോം ഗൊമോറ സ്ഥലമാണ്.
സോദോംകുമാരുടെ പതനവും ലോത്തിന്റെ പതനവും പിന്നീട് ഏബ്രഹാം ഉയർച്ചയും വായിക്കുന്നതാണ്. അപ്പോൾ ഏത് പാത നാം തിരഞ്ഞെടുക്കുന്നു? ഏബ്രഹാമിൻ്റെ പാത തിരഞ്ഞെടുക്കുന്നു, ലോത്തിന്റെ പാത തിരഞ്ഞെടുക്കുന്നു? ഇത് വളരെ വ്യക്തമാണ്. ഇന്നും എൻ്റെ മനസ്സിനെ സ്പർശിച്ചിട്ടുള്ള ഏറ്റവും വലിയൊരു കാര്യം അതാണ്. ഏത് പാത ദൈവം നമുക്ക് ഫ്രീ will തന്നിട്ടുണ്ട്, സ്വതന്ത്ര ചിന്ത തന്നിട്ടുണ്ട്. ശരിയുടെ പാത വേണോ തെറ്റിൻ്റെ പാത വേണോ എന്ന് തിരഞ്ഞെടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ആ വാല്യൂ സിസ്റ്റം ബൈബിളിൽ പലതും പറഞ്ഞിട്ടുണ്ട്, നമുക്കറിയാം. ഒരു കാര്യം എപ്പോഴും എൻ്റെ മനസ്സിൽ ഞാൻ തോന്നുന്നത്, ഇസ്രായേലിൻ്റെ മക്കൾ കനാൻ ദേശത്തിലെ പ്രയാണത്തിനിടയിൽ അവർ വിശന്ന് പറഞ്ഞപ്പോൾ ദൈവം അവർക്ക് മന്ന ഒഴിച്ചു. ഇന്ന് ക്രിസ്തീയ സഹോദരന്മാർ ലോകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ്. വിദ്യാഭ്യാസത്തിന് മന്ന ഒഴിക്കുക, സംഘടന കൊണ്ട് ശക്തരാവുക, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്ന് ഗുരുദേവൻ, ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞെങ്കിൽ അത് പൂർണ്ണമായും സ്വാംശീകരിച്ചുകൊണ്ട് സംഘടന കൊണ്ടും വിദ്യ കൊണ്ടും പ്രബുദ്ധരാക്കാൻ ഒരു ജനതയെ ഒരുക്കിയെടുക്കുന്നത് ക്രിസ്തീയ സഭയാണെന്ന് നന്ദി പറഞ്ഞ് ഞാൻ പറയുകയാണ്. ബംഗാളിൽ ഞാൻ കാണുന്ന ഒരു കാര്യമുണ്ട്. ബംഗാളിൽ നമുക്കറിയാം, ഞാനും എൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ സഹോദരി തമ്മിലിടയ്ക്കൊക്കെ ചില ചട്ടിയും കലം പോലെ തട്ടുംകുട്ടിയൊക്കെ ഇരിക്കാറുണ്ട്. പക്ഷെ അവിടെയൊക്കെ എൻ്റെ മനസ്സിൽ വെളിച്ചം വീശുന്നത് ക്രിസ്റ്റീനാമയും കാനഡാമയാണ്. അവർ പഠിപ്പിച്ച ചില കാര്യങ്ങളുണ്ട്. നാളെ നേരം വെളുക്കും, അത് വലിയ ശരിയല്ലേ? അതുപോലെ രണ്ട് കൈകളും കൂട്ടിയടിച്ചാലേ ശബ്ദം കേൾക്കൂ. ഇതൊക്കെ അന്ന് പഠിച്ച കാര്യങ്ങളാണ്. ഞാൻ ഈ ഗവർണർ പരീക്ഷ എഴുതി പാസ്സായതൊന്നുമല്ല. എന്നെ ഗവർണർ പരീക്ഷ പഠിപ്പിച്ച് പാസ്സാക്കിയത് ക്രിസ്റ്റീനാമയും ലതിസ്ലാവസനും എൻ്റെ അധ്യാപകർ തന്നെയാണ്. ആ മൂല്യബോധം അത് ഞാൻ ഇപ്പോൾ ഓർമ്മിക്കുകയാണ്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം. ഇന്ന് വലിയ ഫാഷനാണ് അമ്മയെ കൊണ്ട് വൃദ്ധസദനത്തിൽ തള്ളുക. ഇത് ശരിയാണോ എന്ന് നാം ചിന്തിച്ച് നോക്കേണ്ടതുണ്ട്. അമ്മയെ, സ്വന്തം അമ്മയെ വൃദ്ധസദനത്തിൽ കൊണ്ട് തള്ളുക. ഇത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മാർപ്പാപ്പ ആ വർഷം the year of ഫാമിലിയായിട്ട് ആഘോഷിച്ചു. ഞാനും പല യോഗങ്ങളിലും വന്ന് പങ്കെടുത്തിട്ടുണ്ട്. ഫാമിലി, UN പറയുന്നത് family is the strongest democracy at the root of society എന്നാണ്. വളരെ ശരിയല്ലേ? ഈ നമ്മുടെ കുടുംബ ബന്ധങ്ങൾ തകരുന്നു. ഒരു കഥ വീണ്ടും ലളിതാവസരം പറഞ്ഞ ഓർക്കുകയാണ്. ഒരു സ്ത്രീ, അവരുടെ മകൻ സ്കൂളിൽ പഠിക്കുകയാണ്. ഈ സ്ത്രീ വീട്ടുവേല ചെയ്തും വീടുവേല ചെയ്തുമൊക്കെ പൈസ ഉണ്ടാക്കി ഉച്ച സമയത്ത് അവൻ്റെ ആഹാരം ഉണ്ടാക്കി സ്കൂളിൽ കൊണ്ടുവരും. അപ്പോൾ കുട്ടികൾ പറയും, ഒറ്റക്കണ്ണിയുടെ മോനെ, ഒറ്റക്കണ്ണിയുടെ മോനെ എന്ന് പറഞ്ഞ പയ്യനൊക്കെ ആക്ഷേപിക്കാൻ അവൻ അമ്മയ്ക്ക് ഒറ്റക്കണ്ണേ ഉള്ളൂ. അവൻ അമ്മയോട് വെറുപ്പായി. അവൻ വളർന്നു, അവൻ ഉദ്യോഗം കിട്ടി, കല്യാണം കഴിച്ചു. ഇതൊന്നും അമ്മയെ അറിയിച്ചില്ല. അമ്മയുടെ വെറുപ്പോട് കൂടി തന്നെ അവൻ പട്ടണത്തിൽ പോയി ജീവിച്ചു.
അമ്മയെ കാണാൻ പോലും സമ്മതിക്കുന്നില്ല കുഞ്ഞു കൊച്ചുമക്കളെ. ഒരിക്കലും അവൻ കാണുന്നു, തൻ്റെ വീടിൻ്റെ വെളിയിൽ ഒരു വയസ്സായ സ്ത്രീ വന്ന് നിൽക്കുന്നു. തൻ്റെ കുട്ടികൾക്ക് അവർ പലഹാരം കൊടുക്കുന്നു. അവൻ താഴെ വന്ന് നോക്കിയപ്പോൾ കണ്ടു, താൻ വെറുക്കുന്ന അമ്മയാണ് തൻ്റെ കുഞ്ഞുങ്ങൾക്ക് പലഹാരം കൊടുക്കുന്നത്. അവനവനെ ആട്ടിപ്പായിച്ചു. നിങ്ങൾ എനിക്ക് ഇവിടെയും സ്വൈര്യം തരില്ലേ എന്ന് പറഞ്ഞ് ആട്ടിപ്പായിച്ചു. ഇനി രംഗം 2. അവൻ്റെ സ്കൂളിൻ്റെ ഓൾഡ് ബോയ്സ് അസോസിയേഷൻ റീയൂണിയൻ നടക്കുകയാണ്. അവനവിടെ വന്നു, എല്ലാ വർഷവും വരും. തിരിച്ചു പോകും വഴി അവൻ്റെ അമ്മയുടെ വീടിൻ്റെ അടുത്തുള്ള അയൽവാസി അവൻ്റെ ഒരു കത്ത് കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങളുടെ അമ്മ മരിച്ചുപോയി, അതിനു മുൻപ് ഈ കത്ത് നിങ്ങൾക്ക് തരണമെന്ന് പറഞ്ഞു. ഏതായാലും നിങ്ങൾ റീയൂണിയൻ, സ്കൂളിലെ റീയൂണിയന് വരുമെന്നറിയാം. കത്ത് വായിച്ചപ്പോൾ ഞാൻ എഴുതിയിരുന്നത് എന്താണെന്നറിയോ? മോനെ, പൊന്നു മോനെ, ഒരു കാര്യം നീ മനസ്സിലാക്കണം. അമ്മ ഒറ്റക്കണ്ണിയായതുകൊണ്ട് നിനക്ക് ധാരാളം മനപ്രയാസം ഉണ്ടാക്കി. അമ്മയോട് ക്ഷമിക്കണം മോനെ. ഒരു കാര്യം, നിനക്ക് നീ 3-ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു കാറപകടമുണ്ടായി, നിന്റെ ഒരു കണ്ണ് നഷ്ടപ്പെട്ടു പോയി. കുട്ടികൾ ഒറ്റക്കണ്ണ ഒറ്റക്കണ്ണ എന്ന് നിന്നെ വിളിക്കുന്ന അമ്മയ്ക്ക് സഹിച്ചില്ല. അതുകൊണ്ട് അമ്മയുടെ ഒരു കണ്ണാണ് നിനക്ക് തന്നത്. അങ്ങനെയാണ് അമ്മ ഒറ്റക്കണ്ണിയായത്. അങ്ങനെയുള്ള അമ്മമാരെ വൃദ്ധസദനത്തിൽ കൊണ്ട് തള്ളുന്നത് ശരിയാണോ എന്നൊന്ന് നോക്കേണ്ടതുണ്ട്. വളരെ ആലോചിക്കേണ്ട കാര്യമാണ്. ബൈബിളിൽ പറയുന്ന 10 കൽപ്പനകൾ ശിരസാ വഹിച്ചുകൊണ്ട് ജീവിച്ചാൽ without him who build house they labour in vain who build it എന്ന് മനസ്സിലാക്കുക. ഞാനധികം ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ നേരത്തെ മറ്റൊരു യോഗത്തിൽ പറഞ്ഞതാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ കൊല്ലത്ത് ജില്ലാ കളക്ടറായിരിക്കുമ്പോൾ അവിടെ ഇതുപോലെ ഇന്ന് വേൾഡ് പാർലമെൻറ്റ് ഓഫ് റിലിജൻസ് ചിക്കാഗോയിൽ നടന്നു, വേൾഡ് കൗൺസിൽ ഓഫ് ക്രിസ്ത്യൻസ് ചിക്കാഗോയിൽ തന്നെ നടന്നു എന്നാണ് പ്രകാശ് പറഞ്ഞ് മനസ്സിലാക്കുന്നത്, ഇല്ലേ? രണ്ടും തമ്മിൽ വലിയ സാങ്കത്യമുണ്ട്. കാരണം ചിക്കാഗോയിലെ world religion parliament of religions അവിടെ വെച്ചാണ് ആദ്യം ഭാരതീയത, ഭാരതീയ സംസ്കാരം, അതിൻ്റെ മഹത്വം എന്തെന്ന് യുവാവായ വിവേകാനന്ദ ലോകത്തെ അറിയിച്ച് my sisters and brothers of America എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തുടങ്ങിയ പ്രസംഗം ഇന്നും it reverberates in the minds of people. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, arise awake, arise awake, stop not till the goal is reached. അത് തന്നെയാവട്ടെ വേൾഡ് കൗൺസിൽ ഓഫ് മലയാളീസ് ക്രിസ്ത്യൻസിൻ്റെയും ലക്ഷ്യമെന്ന്. Arise awake, stop not till the goal is reached. ഞാൻ പറഞ്ഞു വന്നത് എനിക്ക് പറ്റിയൊരു അമളിയെക്കുറിച്ചാണ്. വേൾഡ് പാർലമെൻറ്റ് റിലിജൻ പോലെ കൊല്ലത്തൊരു international religious conclave, interfaith conclave എന്ന് പറയും. ധാരാളം പ്രഗത്ഭരായ പ്രസംഗകരോടൊക്കെ വന്നിട്ടുണ്ട്. റോമിൽ നിന്നും കർദിനാളന്മാരെത്തി, അതുപോലെ വലിയ വലിയ പ്രസംഗകരൊക്കെ എത്തി, എല്ലാ മതങ്ങളിലെയും പ്രതിനിധികളുണ്ട്. ഒരിക്കൽ ശ്രീ ചിന്മയാനന്ദൻ്റെ ഊഴമാണ്, അദ്ദേഹത്തിൻ്റെ പ്രസംഗമാണ്. അപ്പോൾ ചിന്മയാനന്ദനെ എനിക്കറിയാം. അദ്ദേഹത്തെ കണ്ട് എൻ്റെ ബഹുമാനം അറിയിക്കാം, അദ്ദേഹത്തിന് ഗീതാ പ്രവചനം കേൾക്കുകയും ചെയ്യാം എന്ന് കരുതി സ്ഥലം കളക്ടറായ ഞാനും അവിടെ ചെന്നു. അപ്പോൾ മൈക്കിലൂടെ ഒരു announcement, your attention ladies and gentlemen, സ്വാമി ചിന്മയാനന്ദൻ്റെ ഫ്ലൈറ്റ് 1 മണിക്കൂർ വൈകി. അതൊന്ന്. രണ്ടാമത്, ആ സമയത്ത് നമ്മുടെ ജില്ലാ കളക്ടർ ആനന്ദ് ബോസ് നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും പോരെ, വിളിച്ച് സ്റ്റേജെ കയറ്റി. അപ്പം ഞാൻ ചോദിച്ചു, എന്താ വിഷയം? എന്താ വിഷയം? വിഷയം കേൾക്കണം. Dialectical materialism and essence of Indian philosophy. പോരെ, കളക്ടർക്ക് തന്ന പ്രസംഗ വിഷയമാണ്. ഞാൻ 15 മിനിറ്റ് ഈ പഴയ ഓട്ടോറിക്ഷയൊക്കെ കയറ്റം കയറുന്ന പോലെ ഉന്തിയും വലിഞ്ഞുമൊക്കെ എങ്ങനെയോ 15 മിനിറ്റ് ഒപ്പിച്ചെടുത്തു. അപ്പോൾ എനിക്കൊരു ചിറ്റ് കിട്ടി. ചിറ്റ് കിട്ടിയപ്പോൾ എനിക്ക് സന്തോഷമായി. കാരണം പ്രസംഗത്തിനിടയ്ക്ക് ചിറ്റ് കിട്ടിയാൽ അതിൻ്റെ അർത്ഥം നിർത്തണം എന്നാണല്ലോ. എഴുതിയിരുന്നത് എന്താണെന്നറിയോ? അദ്ദേഹത്തിൻ്റെ ഫ്ലൈറ്റ് 1 മണിക്കൂർ കൂടി വൈകി പ്രസംഗിച്ചോളെ. അങ്ങനെ 2 മണിക്കൂർ ഞാൻ dialectical materialism and essence of Indian philosophy പറയേണ്ടി വന്നു. അത് രംഗം 1. രംഗം 2, എനിക്ക് ഇവിടെ ശ്രീ പ്രകാശ് പറഞ്ഞ പോലെ ഈ നിർമ്മിതി കേന്ദ്രത്തിൻ്റെ പേരിൽ ഒരു ജെയിംസ് വർഗീസ് പറഞ്ഞു, നിർമ്മിതി കേന്ദ്രത്തിൻ്റെ പേരിലൊരു UN അവാർഡൊക്കെ കിട്ടി. ഞാനത് വാങ്ങി. എനിക്ക് 3 മിനിറ്റ് പ്രസംഗിക്കാനൊക്കെ തന്നു UN. എനിക്ക് സന്തോഷമായി. ഞാൻ എൻ്റെ മാൻഹാട്ടൻ ഹോട്ടലിൽ വന്നിരിക്കുമ്പോൾ കേരളത്തിൽ നിന്ന് ഒരു ലോങ് ഡിസ്റ്റൻസ് കോൾ, അന്ന് ഈ മൊബൈൽ ഇങ്ങനെയില്ല, അങ്ങേ തലക്കൽ ഒരു പ്രായമായ സ്ത്രീയാണെന്ന് മനസ്സിലായി. അവരെന്നോട് ചോദിച്ചു, ഒരു വളരെ അവശയായ സംശയത്തിലാണ്, ഡോക്ടർ ആനന്ദ് ബോസ് ആണോ? ഞാൻ പറഞ്ഞു, ആണ് മാഡം. ഡോക്ടറെ എന്നെ ഒന്ന് സഹായിക്കണം. പറയും മാഡം. ഡോക്ടറെ, കഴിഞ്ഞ 3 ദിവസമായിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ഒരു സഹായം വേണം. ഞാൻ ഓർത്ത് ഞാൻ മെഡിക്കൽ ഡോക്ടറാണെന്ന് ചിലപ്പോൾ ധരിച്ചു കാണും. ഞാൻ പറയും, മാഡം ഞാൻ മെഡിക്കൽ ഡോക്ടറല്ല, എനിക്കെല്ലാം അറിയാം. ഞാനന്ന് ഫാത്തിമ കോളേജിൽ ഇംഗ്ലീഷ് പ്രൊഫസറായിരുന്നു, സ്റ്റെല്ല ഡിക്രൂസ. ഓ മാഡം എങ്ങനെയുണ്ട്, how is your health? ഒന്നും പറയണ്ട ഡോക്ടറെ, ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട, 3 ദിവസമായിട്ട് ഉറക്കം വരുന്നില്ല. അപ്പം ഞാൻ ഓർത്തു, മാഡത്തിന് ഈ ഹൈപ്പർ ടെൻഷനുണ്ടോ? ബ്ലഡ് പ്രഷർ ഹൈപ്പർ ടെൻഷനുണ്ട്. ഈ ഉറക്ക ഗുളിക കഴിക്കുന്ന രീതിയുണ്ടോ? ഉറക്ക ഗുളിക കഴിക്കാറുണ്ട്. എന്നാൽ ഈ 2-3 ദിവസമായിട്ട് മറന്നുപോയി കാണാതെ കഴിക്കും, അതായിരിക്കും ഉറക്കം വരാതെ. അല്ല ഡോക്ടർ, എനിക്ക് ഞാൻ കഴിച്ച ഫീനോ ബാർബിറ്റോണൊക്കെ ഞാൻ കഴിച്ചിട്ടിരിക്കുക, ഒന്നും ഉറക്കം വരുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യണം മാഡം? അത് ഡോക്ടർ വിചാരിച്ചാലേ സഹായിക്കാൻ പറ്റുള്ളൂ. പറയൂ മാഡം, പറയൂ. അന്നേ ഇവിടെ കളക്ടറായിരുന്നപ്പോഴേ ഒരു പ്രസംഗം ചെയ്തില്ല, ഡയലക്റ്റിക്കൽ മെറ്റീരിയൽ അത് വന്നിട്ട് 1 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഉറങ്ങാൻ തുടങ്ങി. ആ പ്രസംഗം ഈ ഫോണിലൂടെ ഒന്നുകൂടെ പറയാം. അത് പറയുന്നതിന് മുമ്പ് നിർത്തേണ്ടത് ആവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും വേൾഡ് കൗൺസിൽ ഓഫ് മലയാളി ക്രിസ്ത്യൻസിന് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. രണ്ടാമതൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഞാനിപ്പോൾ ഈ പല യൂണിവേഴ്സിറ്റികളുടെയും ചാൻസലറാണ്. അവിടെ വലിയ പ്രശ്നമില്ല കേട്ടോ.
അവിടെ യൂണിവേഴ്സിറ്റികളുടെ ചാൻസലർ, വൈസ് ചാൻസലർ തീരുമാനിക്കുന്ന ചാൻസലർ തന്നെയാണ്. ആദ്യമൊക്കെ ചില ബഹളമൊക്കെ ഉണ്ടായി, ഇപ്പം കുഴപ്പമൊന്നുമില്ല, ഇപ്പം കുഴപ്പമൊന്നുമില്ല. അവിടെ പറ്റിയതല്ല, ഞാൻ ഈ എല്ലാ കോൺവൊക്കേഷനും 10 കൊല്ലമായിട്ട് കോൺവൊക്കേഷൻ നടന്നിട്ടില്ല, കുട്ടികളുടെ സർട്ടിഫിക്കറ്റ് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പം ഞാനിങ്ങനെ ഈ ഒരു ഡേറ്റ് വെച്ചങ്ങ് എല്ലാ ദിവസവും തന്നെ കോൺവൊക്കേഷൻ നടത്തി പിള്ളേരുടെ സർട്ടിഫിക്കറ്റ് കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ ചെല്ലുമ്പോൾ ഒക്കെ ആളുകൾ എന്നെക്കുറിച്ച് ഏതാണ്ട് നല്ല അഭിപ്രായമൊക്കെ പറയും. ഞാൻ പ്രസംഗിക്കുമ്പോഴത്തേക്കും കൈ കൊട്ടും. ഞാനതിൻ്റെ പ്രസംഗമൊക്കെ കേട്ട് സന്തോഷിച്ചിരിക്കുക, കൈ കൊട്ടാണ്. ഞാൻ എൻ്റെ ആവേശം മൂത്തിട്ട് കുട്ടികളെല്ലാം മുമ്പിൽ ഇരിക്കുന്നത്, വയസ്സന്മാർക്ക് ആ സ്വഭാവമുള്ളത്, കുട്ടികളെ മുമ്പ് കണ്ട എന്തെങ്കിലുമൊക്കെ ഉപദേശിച്ചുകൊണ്ടിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു, we need educational reform, we need industrial reform, we need agricultural reform. സദസ്സിൽ നിന്നൊരു സ്റ്റുഡൻറ്റ് പറഞ്ഞു, but you need some chloroform. Before I say that, thank you so much, wish you the very best.